ദേവരാജ് പതിനഞ്ച് വർഷമായി ഞാൻ സർവീസ് കയറിട്ട് ഫിനാൻഷ്യൽ ക്രൈം ഡിവിഷനിലായിട്ട് തന്നെ പത്ത് വർഷമായി ഇതുവരെ ഞാൻ അന്വേഷിച്ച ഒരു കേസും തെളിക്കാതിരുന്നിട്ടില്ല ഇത്രയും നാളിനടയ്ക്ക് എന്നെ പറ്റിച്ച ഒരേ ഒരാൾ തൻ്റെ കൂട്ടുകാരൻ വിഷ്ണു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ നടന്ന ക്രൈമിനെക്കുറിച്ചും ഭട്ടിനെക്കുറിച്ചും അയാളുടെ കയ്യില സ്വർണത്തെക്കുറിച്ചും വിഷ്ണു എന്നോട് പറഞ്ഞു ആ പറ സാർ ഒരാൾ റേഡിയാണ് തന്നെ കഴിച്ചിട്ട് മതിയാവും സാർ ഡോ താൻ ഞങ്ങളുടെ ഈ ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് എന്താ തിരിച്ചു വെച്ചിരിക്കുന്നത് സമയം സോറി സാർ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല എനിക്ക് പറയാനുള്ളത് മുഴുവൻ സാറ് കേട്ടു കഴിഞ്ഞാൽ സാർ ഉറപ്പായ സാർ ഈ ഭക്ഷണം കഴിച്ച് കഴിയുന്ന സമയത്ത് തരാം ശരി താൻ പറഞ്ഞാൽ എങ്ങനെ അറിയാം അന്ന് മൂസയുടെ എന്റെ അച്ഛനാണ് സർ അച്ഛനെ അയാൾ ഇന്നും ഒരു നിയമം അയാളെ തൊടുന്നില്ല സാർ ഇപ്പൊ അയാൾ താമസിക്കുന്ന നാട്ടിലെ ബാങ്കിലാണ് എനിക്ക് ജോലി അന്ന് മുങ്ങിയ ബട്ടനെ പിന്നീട് ഇവിടെ വെച്ചാണ് ഞാൻ കാണുന്നത് വേറൊരു ഐഡന്റിറ്റി പലിശ ഇടപാട് കൃഷിയൊക്കെ ആയി അയാൾ ലിക്വിഡ് ഫണ്ട് വെച്ചാണ് സാർ അയാളുടെ എല്ലാ പരിപാടികളും ഇത്രയും സ്വർണൊക്കെ കയ്യിലുള്ള ഒരാൾക്കേണ്ട കാര്യമുണ്ടോ ചിലപ്പോൾ അല്ല സാർ എനിക്ക് ഉറപ്പുണ്ട് അയാളുടെ കയ്യിൽ ഇപ്പോഴും ആ സ്വർണ്ണമുണ്ട് സാറിന് അത് ബോധ്യപ്പെട്ടാൽ മാത്രം സാർ അയാൾ റെഡിതാണ് പിന്നെ സാറിന് അത് പറ്റിയില്ലെങ്കിൽ ഇത് പുറത്ത് പറയരുത് ജീവനി കൊതിവളുണ്ടേ സാർ തന്റെ അച്ഛനെ ഭട്ട് ചതിച്ചു കൊന്നതാണെന്ന് വിശ്വസിപ്പിച്ച അയാളെ റെയ്ഡ് ചെയ്യിപ്പിക്കാനാണ് വിഷ്ണു അന്ന് എന്റെ അടുത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂസയുടെ അടുത്ത് നഷ്ടപ്പെട്ട സ്വർണ്ണം എവിടെയാണെന്ന് അതുവരെ ഡിപ്പാർട്ട്മെന്റിൽ ആർക്കും അറിയില്ലായിരുന്നു അഗവന്ത്ര പെട്ടല്ലേ നീ ആകെ പോ ആ ഞാൻ പാർത്ഥസരതി ഇംഗൻ ടാക്സി ഞാൻ ഈ വീട് ഒന്ന് സർച്ച് ചെയ്യും അറിയിടാ എന്തിനെ നിങ്ങളുടെ ഈ പണമിടവാടയൊക്കെ बंदപ്പെട്ടു കുറച്ച് കംപ്ലൈന്റ്സ് കിട്ടിട്ടുണ്ട് അ ഒന്ന് ക്ലിയർ ചെയ്യണം പറ്റില്ല വാറണ്ട് ഉണ്ടല്ലോ പെട്ടാ അ പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റില്ല അത്ര എളുപ്പത്തിൽ അവിടുന്ന് സ്വർണം കണ്ടുപിടിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാമായിരുന്നു പക്ഷെ അയാളുടെ കയ്യിൽ സ്വർണ്ണം ഉണ്ടെന്ന് ഉറപ്പിക്കാൻ എന്തെങ്കിലും ഒരു തെളിവ് അതിനുവേണ്ടിയാണ് ഞാൻ തെരഞ്ഞത്

അറിയില്ല അക്കൗണ്ട് നോക്കണം എനിക്ക് വേണ ഇപ്പ നിങ്ങൾ അറസ്റ്റ് ചെയ്യാം പക്ഷെ ഞാൻ ചെയ്യുന്നില്ല ഒരാഴ്ച സമയം തരും അതിനുള്ളില് ഇതിന്റെ സോഴ്സ് എന്താന്ന് വെച്ചത് കാണിക്കണം ഈ പണം കളഞ്ഞു പോയി എന്ന് ഞാൻ കരുതിക്കോള അങ്ങനെ നിസ്സാരമായിട്ട് കാണില്ലേ പെട്ടേ അങ്ങ് ജയിലിൽ പോയി നിൽക്കേണ്ടി വരും അല്ലേ അല്ല വരുന്ന വഴിക്ക് ആരോ പറഞ്ഞു കേട്ടോ ഒരാഴ്ച കേട്ടോ ആ റെയ്ഡ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി നഷ്ടപ്പെട്ട പണത്തിനേക്കാൾ അയാൾ മറ്റെന്തിനെയോ ഭയക്കുന്നുവെന്നും റെയ്ഡൊക്കെ കഴിഞ്ഞു എന്നിട്ട് പക്ഷെ സ്വർണ്ണൊന്ന് കിട്ടിയതായിട്ട് ആരും പറഞ്ഞു കേട്ടില്ല ആ പ്രതീക്ഷ പോയി നമ്മളാണോ ഒറ്റയെന്ന് ബട്ട് അറിയോ ഏയ് ഇൻഫോമറെ കുറിച്ച് ഇൻകം ടാക്സ് ഒരു പുറത്ത് പറയില്ല വീട്ടിലേക്ക്

വിഷ്ണു സർ ഇയാൾക്ക് ഇത്ര കാശുണ്ടായിട്ട് പിന്നെന്തിനാണ് നമ്മുടെ ബാങ്ക് ലോൺ സർ ഇൻകം ടാക്സ് പിടിച്ചെടുത്ത പൈസക്ക് രേഖ ഉണ്ടാക്കുക അതിന് നമ്മൾ കൊടുക്കുന്ന ഡോക്യുമെന്റ് ഫേക്ക് ഫേക്കായിരിക്കുമല്ലോ അത് വെരിഫൈ ചെയ്ത് വരുമ്പോൾ എന്തായാലും ഒരു മാസം അപ്പോഴത്തേക്കെല്ലാം കഴിയും മേടം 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 വരി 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 മേടത്തെ കാലണങ്ങ കേറി ചേടം മേടകം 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 മേടകം

ഗോവിന്ദൻ എന്നൊരാളാണ് എന്റെ സ്വന്തം മകനെ പോലെ അവർ നോക്കി എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരാൻ ചേച്ചിയുണ്ടായിരുന്നു ഭർത്താവ് എന്നെ അവിടെ നിറക്കിവിട്ടു പിന്നീട് പലയിടത്തും ജോലി അന്വേഷിച്ചു നടന്നു ഒടുവിൽ ചെയ്യാൻ പാടില്ലാത്ത പലതും ചെയ്തു അത് പഴയ കാര്യല്ലേ ഇപ്പൊ വിഷ്ണു തെറ്റൊന്നും ചെയ്യുന്നില്ലല്ലോ എന്തു വന്നാലും ഞാൻ കൂടെയുണ്ട് ഞാൻ ഇപ്പോഴും ചെയ്യുന്ന തെറ്റ് തന്നെയാണ് അത് തന്നോട് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല എനിക്ക് തന്നെ ചതിക്കാനാണ്